നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നാവിൽ ഗുളികൻ കയറി നിന്ന സമയത്താണെന്ന് തോന്നുന്നു ak balan ചിഹ്നത്തിന്റെ കാര്യം പറഞ്ഞത്. ഇങ്ങനാണ് പോക്കെങ്കിൽ വരും കാലത്ത് ഈനാമ്പേച്ചി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് എന്തായാലും അങ്ങ് അച്ചട്ടായി. ചിഹ്നത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. എ കെ ബാലനെ ഇപ്പോൾ ഓടിച്ചിട്ട് തല്ലുകയാണ് pinarayi vijayan. A K G സെന്ററിലെ കഥ കടച്ചിട്ട് കരയുകയാണ് എം വി ഗോവിന്ദൻ. പെട്ടിപൊട്ടിച്ച ശേഷം സി പി എമ്മിന്റെ പൊടി പോലും കാണാനില്ല. ഇടയ്ക്ക് വന്നൊന്ന് തല കാണിച്ചു പോയത് എ കെ ബാലനാണ്. പാർട്ടിയുടെ തോൽവിയെക്കുറിച്ച് ഒരു വലിയ ആന മണ്ടത്തരം വിളമ്പിയിട്ടാണ് ak balan പോയത്. ഈ തോറ്റാലും ധാർഷ്ട്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അത് ഇവർക്കുള്ളതാണ്. തോറ്റാലും അത് പോകില്ല, അത് തന്നെ കാണിക്കും. മാധ്യമങ്ങളെ കണ്ടപ്പോൾ ak balan പ്രതികരിച്ചത് യു ഡി എഫിൻ്റേത് അത്ര വലിയ വിജയമൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് മേടിച്ചാണ് യു ഡി എഫ് ജയിച്ചതെന്ന്. എത്ര മനോഹരമായ മണ്ടത്തരമാണെന്നൊന്ന് ഓർത്തു നോക്കുകയെ. ഇപ്പോൾ ഈ പത്തൊൻപത് മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ പതിനെട്ട് മണ്ഡലങ്ങളിലും ഇവരാണ് ജയിച്ചിരുന്നതെങ്കിൽ, ഇങ്ങനെ ഒരു ആരോപണം യു ഡി എഫിൽ നിന്ന് വന്നിരുന്നെങ്കിൽ എന്തെല്ലാം പറഞ്ഞേനെ സി പി എമ്മുകാർ. ഇതാണ് ഈ തോറ്റാലും അങ്ങ് അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റമാണ് സി പി എം എന്ന പ്രസ്ഥാനം. അത് ഈ pinarayi vijayan അധികാരത്തിൽ കയറിയതിന് ശേഷം പാർട്ടിക്കുണ്ടായ ഒരു അഹന്തയാണത്. അതിനുള്ള മറുപടിയാണ് ജനങ്ങൾ നൽകിയത്. എന്നിട്ടും നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ കേരളത്തിലും നിങ്ങൾ ഗതി പിടിക്കില്ല എന്ന് പറയേണ്ടി വരികയാണ്. കാരണം ബംഗാളിലും ത്രിപുരയിലും എന്താണോ സംഭവിച്ചത് അത് തന്നെ കേരളത്തിൽ സി പി എമ്മിന് നേരിടേണ്ടി വരും. അതിനിനി അധിക കാലം ഉണ്ടാകില്ല ഈ പോക്കാണെങ്കിൽ. വർഗീയതയുടെ കൂട്ടുപിടിച്ച് വോട്ട് പിടിച്ചത് ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ചരിത്രം സി പി എമ്മിനില്ല എന്ന് പറയാൻ എ കെ ബാലന് ചങ്കുറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എസ് ഡി പി ഐയുടെ വോട്ട് മേടിച്ച് നിങ്ങൾ എവിടെയും ജയിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് തൻ്റേടമുണ്ടെങ്കിൽ മറുപടി പറയുക. രണ്ടായിരത്തി പത്തൊൻപതിലെ ചരിത്രം ആവർത്തിച്ച് സി പി എം ശക്തി കേന്ദ്രങ്ങളായ കണ്ണൂരും വടകരയും യു ഡി എഫ് തരംഗത്തിൽ വീണപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ എം വി ജയരാജന്റെയും കെ കെ ശൈലജയുടെയും ചിരി അങ്ങ് മാഞ്ഞുപോയി. മുഖ്യമന്ത്രി പിണറായി വിജയനെയും കണ്ണൂരിലെ ഫലം ആകെ ഞെട്ടിച്ചു കളഞ്ഞു. സ്വന്തം നിയമസഭാ മണ്ഡലമായ ധർമ്മടത്തും കോൺഗ്രസിന്റെ സുധാകരൻ കത്തിക്കയറിപ്പോയി. കണ്ണൂരിലും വടകരയിലും വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ലീഡ് നേടാതെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിരാശ പടർത്തി കീഴടങ്ങുകയായിരുന്നു. പൊരുതി തോറ്റാൽ അതങ്ങ് പോട്ടെ എന്ന് വെക്കാമെന്ന് നമ്മൾ പറയില്ലേ, പക്ഷേ അങ്ങനൊന്ന് പൊരുതാൻ പോലും എൽ ഡി എഫിന് കഴിഞ്ഞില്ല എന്നത് അങ്ങേയറ്റത്തെ തോൽവിയാണ്. അതായത് ജനങ്ങൾ നിങ്ങളെ കൊണ്ട് എത്രത്തോളം പൊറുതിമുട്ടിയോ അതിന്റെ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നൽകിയത്. പിണറായി വിജയന്റെയൊക്കെ അഹന്തയ്ക്കുള്ള മറുപടിയാണ് ഇത്. ഇനിയും നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇതിലും വലുതാണ് കാണാനിരിക്കുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അപ്പോൾ കാണിച്ചു തരാമെന്നാണ്. ഒരു ത്രീ പോയിന്റ് സീറോ ആണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കിട്ടും, നോക്കിയിരുന്നു. ഈ പോക്കാണെങ്കിൽ പച്ച തൊടില്ല.
ആ പച്ചയെ കൂട്ടുപിടിച്ചിട്ടും കാര്യമുണ്ടാകില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് വിശ്വസിച്ച കണ്ണൂരും വടകരയും വ്യക്തമായ ഭൂരിപക്ഷം നേടി U D F സ്ഥാനാർത്ഥികൾ വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്നു. ഇടത് നിയമസഭാ മണ്ഡലങ്ങളിൽ തരംഗം സൃഷ്ടിച്ചാണ് കെ സുധാകരനും ഷാഫി പറമ്പിലും മുന്നേറിയത്. വോട്ടെണ്ണലിന്റെ ഒന്നാം ഘട്ടം തന്നെ, അതായത് ഒന്നാം റൗണ്ട് മുതൽ ഇടതു കോട്ടകളിൽ നിന്നുള്ള വോട്ട് ചോർച്ച പ്രകടമായിരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ഇടതുപക്ഷത്തുള്ളവർ തന്നെ ഞെട്ടിപ്പോയി. ഒരു ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ഒരു നേതാക്കളും ഇല്ല. സുനിൽകുമാറിലായിരുന്നു ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത്. എന്നാൽ സുനിൽകുമാറും പിന്നീട് സുരേഷ് ഗോപിക്ക് മുൻപിൽ അടിയറവ് പറയുന്ന കാഴ്ചയാണ് കാണേണ്ടി വന്നത്. സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചതോടെ ഉയർന്നു വരുന്ന ഒരു വലിയ ആരോപണം സി പി എമ്മിന് നേരെ പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി തൃശൂർ വിട്ടുകൊടുത്തു എന്ന ചർച്ച പാർട്ടിക്കുള്ളിൽ സജീവമാണ്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിന്റെ പേരിൽ അടി തുടങ്ങിയിട്ടുണ്ടെന്ന് സാരം. പിണറായി വിജയനെ അത്രത്തോളം സഹികെട്ടു പാർട്ടിയിലുള്ളവർക്ക് പോലും. കണ്ണൂരിൽ എം വി ജയരാജനെതിരെ U D F സ്ഥാനാർത്ഥി കെ സുധാകരൻ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് വരെ ലീഡുണ്ടാക്കിയത് എൽ ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കണ്ണൂരിലെ യു ഡി എഫ് വിജയത്തിൽ പല നേതാക്കൾക്കും ഇപ്പോൾ സംശയം ഉയർന്നിരിക്കുകയാണ്. ഇത്തവണ മണ്ഡലം പിടിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു എം വി ജയരാജൻ കളത്തിലിറങ്ങിയത്. ഒരു കാലത്ത് സുധാകരന്റെ കടുത്ത അനുയായിയായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി രഘുനാഥ് യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുമെന്നാണ് എൽ ഡി എഫ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. സുധാകരനെ സംബന്ധിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഉറപ്പിക്കാനുള്ള ആശ്വാസ വിജയമാണ് ഇത്. സി പി എം ശക്തി കേന്ദ്രങ്ങളായ കൂത്തുപറമ്പ്, തലശ്ശേരി മണ്ഡലങ്ങളിൽ ശൈലജ ടീച്ചർക്ക് പ്രതീക്ഷിച്ചത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. വടകരയിൽ സി പി എമ്മിന്റെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും പരാജയം രുചിക്കേണ്ടി വന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടി തന്നെയാണ്. അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് മുന്നണി കേരളം വീണ്ടും തൂത്തുവാരി. തൃശൂരിൽ ബി ജെ പിയോട് കെ മുരളീധരൻ തോറ്റത് മാത്രമാണ് കോൺഗ്രസിന് തിരിച്ചടി. പിന്നീട് ആലത്തൂരിലെ വിഷയവും. അവസാന റൗണ്ടിൽ ആറ്റിങ്ങലിലും ജയിച്ച് പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് കേരളത്തിൽ വിജയിച്ച് കയറി. പാട്ടും പാടി വിജയിച്ചു എന്ന് വേണം പറയാൻ. ഇതിലേറ്റവും വലിയ നാണക്കേട് സി പി എമ്മിനും ബി ജെ പിക്കും ഓരോ സീറ്റ് വീതം എന്നതാണ്. ഒരു രണ്ട് സീറ്റെങ്കിലും സി പി എമ്മിന് കിട്ടിയിട്ട് ഒരു സീറ്റ് ബി ജെ പിക്കായിരുന്നുവെങ്കിൽ ഇടത് കോട്ടയ്ക്ക് ഇത്രത്തോളം ക്ഷീണം ഉണ്ടാകില്ലായിരുന്നു. ഇതിപ്പോൾ ഇടതിനും ബി ജെ പിയും ഒരേ തട്ടിലായി പോയി. അതിന്റെ ഒരു നാണക്കേട് സി പി എമ്മിന് അങ്ങേയറ്റമുണ്ട്. തൃശൂരിൽ സി പി എമ്മിന് കിട്ടിയ അടിയുണ്ടല്ലോ, അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിലെ സർക്കാർ വീഴ്ചയാണ് ഇതിലെ ഒരു കാരണം. പിന്നൊന്ന് കരുവന്നൂർ. അത് രണ്ടുമാണ് സുനിൽകുമാറിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയത്.
പിന്നെ ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് പെങ്ങളൂട്ടിയെ വീഴ്ത്തി ആ സീറ്റിൽ ജയിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞത്. അതായത് കനലൊരു തരി ഇപ്പോൾ ആലത്തൂരിൽ മാത്രമാണ്, ബാക്കി എല്ലായിടത്തെയും കനല് കോരി ആലത്തൂരിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ നാളെ പറയുമോ എന്തോ സി പി എമ്മിന്റെ ഇന്ത്യ മരിച്ചുപോയി എന്ന്, കേരളത്തിൽ ഇനി ആലത്തൂരിൽ മാത്രമാണ് ഇന്ത്യ ഉള്ളതെന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾ അവരുടെ വിധി എഴുതുകയായിരുന്നു. എല്ലാ കാലത്തും ഇവരുടെ ധാർഷ്ട്യം ഇങ്ങനെ വെച്ചു പൊറുപ്പിക്കാൻ ജനങ്ങൾ തയ്യാറാകില്ല എന്ന മുന്നറിയിപ്പ് ജനങ്ങളായിട്ട് കൊടുത്തിരുന്നതാണ്. അത്രയ്ക്ക് അഹങ്കാരമായിരുന്നല്ലോ ഈ ഇല്ലേ ബ്രഹ്മനെയും ഇന്ദ്രനെയും പോലും വകവയ്ക്കാതെ അങ്ങ് താനാണ് വലുത് എന്ന അഹങ്കാരത്തിൽ സി പി എം മതിച്ചു പുളച്ചതിന്റെ, pinarayi vijayan അഹങ്കരിച്ചതിന്റെ കടയ്ക്കൽ കത്തിവെച്ചത് ജനങ്ങളാണ്. യു ഡി എഫിന്റെ വിജയമായിട്ടല്ല, ഇത് കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത അടിയാണ്, ജനങ്ങളുടെ വിജയമാണ്. ഒന്ന് ഓർക്കുക, ഇതിപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെയും ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ രാംലല്ല പണിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ താജ്മഹലിന്റെ പേര് മാറ്റിയതുകൊണ്ടോ ഒന്നും വോട്ട് പെട്ടിയിൽ വീഴില്ല. ജനങ്ങളെ എല്ലാ കാലവും ഇങ്ങനെ വിഡ്ഢികളാക്കാനോ ചവിട്ടി മെതിക്കാനോ അവർ സമ്മതിക്കില്ല. തിരിച്ചടി ഉണ്ടാകുമെന്ന ഓർമ്മ ഓരോ രാഷ്ട്രീയക്കാരനും ഉണ്ടാകണം. എല്ലാ കാലത്തും അവരെ ഭരിച്ച് മുടിച്ചു കളയാമെന്ന അഹങ്കാരം ഒരു രാഷ്ട്രീയക്കാർക്കും വേണ്ട. ജനങ്ങളുടെ ചൂണ്ടുവിരലിൽ പുരളുന്ന മഷി തന്നെയാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ, ജനങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. ജനാധിപത്യത്തിൽ ജനങ്ങളെ വെട്ടിവീഴ്ത്തി ഒരു രാഷ്ട്രീയക്കാർക്കും മുന്നേറാൻ കഴിയില്ല. കാരണം തിരിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണമെന്ന ബോധം എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ടാകണം എന്ന് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. എന്തായാലും ഇപ്പോൾ എ കെ ബാലന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് അണികളും നേതാക്കളും എല്ലാം കൂടി. ഏതു നേരത്താണോ ഇങ്ങേർക്ക് ചിഹ്നത്തിന്റെ കാര്യം പറയാൻ തോന്നിയതെന്നാണ് ആക്ഷേപം വരുന്നത്. ak balan എന്ന് അത് പറഞ്ഞു, അതായത് മരപ്പെട്ടി ചിഹ്നത്തിലും ഈനാമ്പേച്ചി ചിഹ്നത്തിലും സി പി എമ്മിന് വരുംകാലത്ത് മത്സരിക്കേണ്ടി വരുമെന്ന് എന്ന് ak balan പറഞ്ഞു, അന്ന് തുടങ്ങിയതാണ് സി പി എമ്മിന്റെ എരണക്കേട്. പിന്നൊരു കാര്യം, pinarayi vijayan ഉള്ളിടത്തോളം കാലം ഇനി ഒരു തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ജയിക്കാമെന്ന് കരുതണ്ട. പിണറായി വിജയന്റെ മുഖം കാണിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെയും നേരിടാമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. ജനങ്ങൾ ചൂലെടുത്തടിക്കും. ചൂലെടുത്തടിക്കുന്നതിന് തുല്യമായ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇനിയും നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ, ഇനിയും നിങ്ങൾ ധാർഷ്ട്യം കാണിക്കുകയാണെങ്കിൽ, ഇനിയും ജനങ്ങളെ പുച്ഛിക്കുകയാണെങ്കിൽ, ഇനിയും ജനങ്ങൾ ഒന്നുമല്ല ഞങ്ങളാണ് രാജാക്കന്മാർ എന്ന് ആ മനോഭാവത്തോടെ സി പി എം മുന്നോട്ട് പോകാനാണെങ്കിൽ കുറിച്ചിട്ടോളൂ, നിങ്ങൾ എട്ട് നിലയിൽ പൊട്ടും. കേരളത്തിൽ നിന്നും ജനങ്ങൾ അടിച്ചോടിക്കും. എന്തായാലും മേയറമ്മയുടെയും ചിന്ത ചേച്ചിയുടെയും ഒക്കെ കനല് കെട്ടിട്ടുണ്ട്. എന്തായിരുന്നു അഹങ്കാരവും നെകളിപ്പും? ആകെ കേരളത്തിലാണ് അധികാരമുള്ളത്, എന്നിട്ടും ഇന്ത്യ ഭരിക്കുന്ന അഹങ്കാരമായിരുന്നു ഈ കൂട്ടത്തിന്. അതിനുള്ള മറുപടി എല്ലാം കൂടിയാണ് കിട്ടിയത്. പിന്നെ ak balan U D F ജയിച്ചതിന്റെയും L D F തോറ്റതിന്റെയും കാരണമായി പറഞ്ഞത് വർഗീയതയുടെ കൂട്ടുപിടിച്ചത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ U D F ജയിച്ചതെന്നാണ്. നമുക്കറിയാം, കേരളത്തിൽ പലയിടത്തും ഈ എൽ ഡി എഫ് അധികാര കസേരയിൽ കയറിയിരുന്നിട്ടുള്ളത് എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടും കൂടിയാണ്. അത് മറച്ചു വെച്ചിട്ടാണ് ഇവർ യു ഡി എഫിന്റെ മെക്കിട്ട് കയറാൻ നടക്കുന്നത്. എന്തായാലും തോറ്റതിന്റെ കാരണങ്ങൾ ഇനിയും ഒരുപാട് ബഹുരസമായി പുറത്തേക്ക് വരും. നേതാക്കന്മാർ വട്ടം കൂടിയിരുന്ന് ഓരോ മണ്ഡലത്തിലെയും വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ ചോർച്ച എവിടെയൊക്കെയാണോ അവിടെയൊക്കെ അടയ്ക്കാൻ നോക്കും. അങ്ങനെ അടച്ചടച്ച് വരുമ്പോഴത്തേക്ക് കാൽച്ചുവട്ടിലെ മണ്ണ് വരെ ഒലിച്ചു പോകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇ പി ജയരാജനും നല്ല പണി സി പി എമ്മിന് കൊടുത്തു. കാരണം വോട്ടെണ്ണ് വോട്ട് കുത്താൻ പോകുന്നതിൻ്റെ അന്നായിരുന്നല്ലോ വലിയൊരു പ്രഖ്യാപനം നടത്തിയത്, ഞാൻ പ്രകാശ് ജാവഡേക്കറുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന്. അത് നല്ലൊരു അടിയാണ്. പിന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ വളരെ വലിയ ഐശ്വര്യമാണ് ഈ പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെയും വീണയുടെയും ഒക്കെ അഹങ്കാരം കൊണ്ടും കൂടിയാണ് ഈ പാർട്ടിയെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയത്. ഈ പാർട്ടിക്കാർക്ക് പോലും ഈ പാർട്ടി വെറുപ്പായി തുടങ്ങിയതും ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ആ കയ്യിലിരിപ്പിനുള്ള മറുപടിയാണ് ജനങ്ങൾ ഇപ്പോൾ കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ രീതിക്ക് തന്നെയാണ് നിങ്ങൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇത് തന്നെയായിരിക്കും സി പി എമ്മിനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കുക. ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്ക് ധാർഷ്ട്യം ഉണ്ടായിരുന്നു, എന്നാൽ ഞങ്ങളത് മാറ്റിവെക്കാൻ തയ്യാറാണ്. തെരഞ്ഞെടുപ്പിന്റെ ഈ ak balan വന്നതെന്ന് പറയാമായിരുന്നു, ഞങ്ങൾ ഈ ജനവിധി അംഗീകരിക്കുന്നു, ജനങ്ങൾക്ക് ഞങ്ങൾക്കെതിരായ അവരുടെ മനോഭാവം തന്നെയാണ് ഞങ്ങളെ തോൽപ്പിച്ചത്, ആ തോൽവി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഈ തോൽവിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി ഞങ്ങൾ ജനങ്ങളുടെ ഒരു സർക്കാരായി അല്ലെങ്കിൽ ജനങ്ങളുടെ പാർട്ടിയായി ഉയർന്നു വരും. അതിനുവേണ്ട നീക്കങ്ങൾ ഞങ്ങളിൽ നിന്നുണ്ടാകും, മാറ്റങ്ങൾ ഞങ്ങളിൽ നിന്നുണ്ടാകുമെന്ന ഒരു ഡയലോഗ് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെയും ജനങ്ങൾ നിങ്ങളെ അംഗീകരിച്ചേനെ. എന്നാൽ അപ്പോഴും വന്നു നിന്ന് ധാർഷ്ട്യവും അഹങ്കാരവും കാണിക്കുകയാണ് ഈ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ അങ്ങ് ഇരുത്തിയത് ജനങ്ങൾ. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്തായാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിനെ പിണറായി വിജയന്റെ മുഖം കാണിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ മുഖം കാണിച്ചുകൊണ്ട് പത്ത് വോട്ട് കിട്ടുമെന്ന് കരുതണ്ട. എന്തായാലും ഇനിയിപ്പോൾ വി എസ് അച്യുതാനന്ദനെയും കാണിച്ച് സി പി എമ്മിന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ലല്ലോ. കാരണം ആ മനുഷ്യനെ അങ്ങ് ഇരുത്തി കളഞ്ഞല്ലോ. അത് മാത്രമല്ല, ആരോഗ്യം മോശമായതിനാൽ അദ്ദേഹത്തിന് ഇനി മത്സരിക്കാനോ അല്ലെങ്കിൽ പ്രചരണത്തിന് വരാനോ ഒന്നും തന്നെ കഴിയില്ല. പിന്നെ ഉള്ളത് ശൈലജ ടീച്ചർ മാത്രമാണ്. ശൈലജ ടീച്ചറിന്റെ മുഖം കാണിച്ചുകൊണ്ട് സി പി എമ്മിന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുള്ളൂ. എന്നാൽ കഴിഞ്ഞ തവണ ഒരു വലിയ ചതിയാണല്ലോ ഇവരിൽ നിന്നുണ്ടായത്. ശൈലജ ടീച്ചറിനെ കാണിച്ചിട്ട് വീണ്ടും പിണറായിയുടെ മുഖവും പിണറായിയെയും സഹിക്കേണ്ടി വന്നല്ലോ. എന്തായാലും ഇനി അത്തരത്തിലുള്ള ഉടായിപ്പൊന്നും ഇറക്കിയിട്ട് കാര്യമില്ല, ചെലവാകില്ല. അതുകൊണ്ട് നന്നായാൽ, അതുകൊണ്ട് ഒരു കാര്യമേ പറയാനുള്ളൂ സി പി എമ്മിനോട്, നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം. News desk Malayalivartha Inside.